ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് സൺഡേ ആയതുകൊണ്ട് Sunday special നാടൻ ചൊടിയനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കടയിൽ നിന്ന് മിക്ക വാങ്ങിയിട്ട് വരുമ്പോൾ ക്ലീൻ ചെയ്ത് കൊണ്ടുവരാറാണ് കേട്ടോ പതിവ്. നമ്മുടെ വീടിനടുത്തായിട്ടൊരു പുഴയുണ്ട് കേട്ടോ. അവിടെ കുറേ പേർ മീൻ പിടിക്കാറുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങിയതുകൊണ്ട് ജീവനോടെയാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത് കേട്ടോ. അതിനിടയ്ക്ക് ഇവിടുത്തെ ബഹളവും ഒച്ചപ്പാടും കേട്ട് മോള് വന്നിട്ടുണ്ട് കേട്ടോ. മോൾക്ക് ഇങ്ങനത്തെ കാഴ്ചകളോട് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുനാൾ തൊട്ടേ അവൾക്ക് മൃഗങ്ങളോടും മീനുകളോടും കോഴികളോടും ഭയങ്കര താല്പര്യമാണ്. ജീവനുള്ളത് കൊണ്ട് ഇവരെ കറിക്ക് ഭാഗമാക്കൽ വലിയൊരു ടാസ്ക്കാണ്. അതുകൊണ്ട് ആ ടാസ്ക് ഞാൻ നേരെ ഇക്കാക്കാണ് കേട്ടോ കൊടുത്തത്. വീഡിയോ എടുക്കാൻ സഹായിക്കുന്നത് മൂത്തശ്ശിയുടെ മോളാണ് കേട്ടോ. 10 അംഗങ്ങൾ കൂടുന്ന ഒരു കൂട്ടുകുടുംബമാണ് കേട്ടോ ഞങ്ങളുടേത്. കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതിനിടയ്ക്ക് മൂത്തശ്ശിയുടെ മോള് വന്ന് എല്ലാം ഒന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. മൂത്തശ്ശിയുടെ മോള് കുഞ്ഞുനാൾ തൊട്ടേ എന്നെ ചുറ്റിപ്പറ്റിയിട്ടാണ് കേട്ടോ ഇരിക്കാറ്. അതിനിടയ്ക്ക് ഒരു സൈഡ് മീനിനുള്ള മസാലയെല്ലാം തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് മോള് പുറകിൽ വന്ന് ഓരോന്ന് അവളുടെ ഭാഷയിൽ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്യാനുള്ളത് റെഡിയായിട്ടുണ്ട്. ഒരു സൈഡ് കറിക്കുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൊടിയനെ നമ്മൾ മുളക് ചാറാണ് കേട്ടോ വയ്ക്കുന്നത്. അങ്ങനെ കറിക്കുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളുടേത് കൊച്ചു വീടാണ്, നമ്മളുടെ കൊച്ചു സ്വർഗം തന്നെ പറയാം. ഇവിടെ ഉമ്മയും ഇക്കാക്കാൻ്റെ ഫാമിലിയും നമ്മുടെ ഫാമിലിയാണ് കേട്ടോ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നേരവും ഒച്ചപ്പാടും ബഹളവും ആയിരിക്കും കുട്ടികളുടെ. അവധി ദിവസങ്ങളിൽ പ്രത്യേകിച്ച്. സ്കൂളുള്ള ദിവസങ്ങളിൽ ഇവരുടെ ഒച്ചപ്പാടും ബഹളമില്ലാത്ത വീട് കാണാൻ ഒരു ഭംഗിയും ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ മുളകിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ഇറക്കാൻ നേരത്തെ ഒരു മാങ്ങ മുറിച്ചിടുന്നുണ്ട്. പിന്നെ നേരെ ഫ്രൈ ചെയ്യാനുള്ള ഒരുക്കത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഫ്രൈ ചെയ്യുന്ന മണം കേട്ട് മക്കളെല്ലാം ഓടിയെത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ എല്ലാം ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.